അനുരാഗ പൂക്കാലം എപ്പിസോഡ് 61. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഫെബ്രുവരി 10 പറയുമ്പോൾ ഇനി ഒരു മാസം കൂട്ടിയാൽ മതി. വിവാഹം എവിടെ വെച്ചാണെന്ന് അറിയിച്ചാൽ ഞാൻ വന്നോളാം. വലിയ സന്തോഷം. തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ വേണം വിവാഹം നടത്താൻ, നിർമ്മല പറഞ്ഞു. ആയിക്കോട്ടെ. അദ്ദേഹം പുഞ്ചിരിച്ചു. ഒരു പേപ്പറിൽ മുഹൂർത്തം കുറിച്ച് അരവിന്ദൻ്റെ നേർക്ക് നീട്ടി. ദക്ഷിണ കൊടുത്തിട്ട് അദ്ദേഹം അത് വാങ്ങി. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, അരവിന്ദ് യാത്ര പറഞ്ഞു. ഓ, തിരുമേനി തലയാട്ടി. നാല് പേരും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഇനി എല്ലാം ശടപടാന്നേ വേണം. കല്യാണ ഡ്രസ്സ് എടുക്കണം, ക്ഷണക്കത്തടിക്കണം, ആളുകളെ ഇൻവൈറ്റ് ചെയ്യണം. ഫോണിൽ കൂടി വിളിച്ച് പറഞ്ഞാൽ ഒന്നും ആർക്കും ബോധിക്കത്തില്ല, അരവിന്ദ് പറഞ്ഞു. ഡ്രസ്സ് എങ്ങനെയാ മോളെ? ഏതെങ്കിലും നല്ല ഫാഷൻ ഡിസൈനർമാരെ ഏൽപ്പിച്ചാൽ മതിയോ, അതോ അല്ലാതെ പർച്ചേസ് ചെയ്യാമെന്നോ? നിർമ്മല ചോദിച്ചു. ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അത് ചെയ്യാം. എനിക്ക് ഈ ഫാഷൻ ഡിസൈനർമാരെ കൊണ്ട് ചെയ്യിക്കണമെന്നൊന്നുമില്ല, എങ്ങനെയായാലും മതി, അവൾ പറഞ്ഞു. ഈ മൂഡ് ഓഫ് ഒക്കെ മാറ്റി മോളൊന്ന് ചില്ലാവണം. ഇങ്ങനെ നടന്നാൽ മരിച്ചവരുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ചിലപ്പോഴൊക്കെ എനിക്ക് എൻ്റെ മനസ്സ് കൈവിട്ടു പോകും, അവൾ ഗദ്ഗതത്തോടെ പറഞ്ഞു. അത് പാടില്ല. അച്ഛൻ്റെ അമ്മയുടെ ആത്മാവിന് അത് വലിയ വിഷമം ഉണ്ടാക്കില്ലേ? ഞങ്ങളുണ്ട് മോൾക്ക്, സങ്കടപ്പെടരുത്. നമുക്ക് നാളെയോ മറ്റന്നാളോ ഡ്രസ്സ് എടുക്കാൻ പോകാം. പിന്നെ ഓർണമെൻറ്റ്സ് അതിനി എങ്ങനെയാ? എൻ്റെ കയ്യിലുള്ളത് കുറച്ച് ട്രഡീഷണൽ മോഡലാണ്. അത് വേണ്ടെങ്കിൽ നമുക്ക് പുതിയ ഫാഷനുള്ളത് നോക്കാം, നിർമ്മല പറഞ്ഞു. എനിക്ക് ആഭരണങ്ങളോട് അത്ര പ്രിയമൊന്നുമില്ല. പിന്നെ അമ്മയുടെ കയ്യിൽ ആഭരണങ്ങളുണ്ടെങ്കിൽ വേറെ വാങ്ങേണ്ട കാര്യമില്ലല്ലോ. എങ്കിൽ നമുക്കതൊന്ന് പോളിഷ് ചെയ്തെടുക്കാം. അവൾ ചിരിച്ചു. എല്ലാം മറന്ന് സന്തോഷിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവളും. തൻ്റെ കണ്ണ് നിറഞ്ഞാൽ മനസ്സ് പിടഞ്ഞാൽ ഉരുകുന്നത് തൻ്റെ അച്ഛനമ്മമാരുടെ ആത്മാക്കളായിരിക്കും. ഇല്ല, കരയില്ല. ഇനി മൈഥിലി ചിരിക്കും, എല്ലാവർക്കും വേണ്ടി ചിരിക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വാ. അത് കേട്ടപ്പോൾ ശ്രീറാമിന് സന്തോഷമായി. അവൻ മൈഥിലിയെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അയ്യടാ, അവൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, എന്താ ഒരു തെളിച്ചം. അരവിന്ദ് അവനെ കളിയാക്കി. അത് കേട്ടപ്പോൾ നിർമ്മലയും മൈഥിലിയും ചിരിച്ചു. അത് വരുമല്ലോ, ഒന്നുമില്ലെങ്കിലും ഞങ്ങളുടെ പ്രായം അതല്ലേ. ഇവിടെ കല്യാണം കഴിഞ്ഞ് കൊല്ലം 28 റൊമാൻസും കളിച്ച് മധുവിധം ആഘോഷിച്ച് നടക്കുന്ന ചില തൈക്കിളവന്മാരെ എനിക്കറിയാം. അതിന് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും നിർമ്മലയുടെ മുഖം ചുവന്നു. അരവിന്ദ് മൈഥിലിയെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു. അവളാണെങ്കിൽ ചിരി അടക്കം പാടുപെട്ട് നിൽക്കുകയായിരുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് മക്കളെ കോയമ്പത്തൂരും ചെന്നൈയിലുമൊക്കെ പഠിക്കാൻ വിട്ടിട്ട് ആ ലാക്കിന് ഹണിമൂൺ ട്രിപ്പിന് വരെ പോകുന്ന ചില പുള്ളികൾ വരെ ഇവിടെയുണ്ട്. വയസ്സുകാലത്ത് വേറെ പണിയൊന്നുമില്ല. അതുകൂടി കേട്ടപ്പോൾ പിന്നെ അവിടെ നിൽക്കാനുള്ള കെൽപ്പ് നിർമ്മലയ്ക്കില്ലായിരുന്നു. അതേ, നിങ്ങൾ അങ്ങോട്ട് കയറിക്കേ, എനിക്കാണെങ്കിൽ തറവാട്ടിലൊന്ന് പോകണം. ഏട്ടത്തെ കണ്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അവർ തിടുക്കത്തിൽ അരവിന്ദനെ തള്ളി കാറിൽ കയറ്റി. നീ വീട്ടിലോട്ട് വാടാ, ബാക്കി അപ്പം പറയാം. കാറിൻ്റെ സൈഡിൽ കൂടി തലയിട്ടുകൊണ്ട് അരവിന്ദ് അവനോട് പറഞ്ഞു. അതെന്താ ഇവിടെ വെച്ച് പറഞ്ഞാൽ മരുമോള് കൂടി കേൾക്കട്ടെ നീ. അപ്പോൾ നിർമ്മല അയാളുടെ കയ്യിൽ പിച്ചി. മതി, അവൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ കേട്ടിട്ട് പിന്നെയും ചൊറിയാൻ നിൽക്കുക.
ആ പെങ്കൊച്ച് എന്ത് വിചാരിച്ച് കാണുമോ? അവർ പറഞ്ഞു. പിന്നെ എന്തോ വിചാരിക്കാൻ, നമ്മൾ അറിയാതെ പോയി കല്യാണം വരെ കഴിച്ച പുള്ളികളല്ലേ. കാർ മുന്നോട്ടെടുക്കുമ്പോൾ അരവിന്ദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാ പോകണ്ടേ? ഇല്ലത്തൊന്നിറങ്ങി മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ശ്രീറാം ചോദിച്ചു. നമുക്ക് ബീച്ചിൽ പോകാം. അന്ന് അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഫോട്ടോ എടുക്കുമ്പോൾ നീ പിറകിൽ വന്ന് നിന്നില്ലേ അവിടെ, അവൾ പറഞ്ഞു. എന്തിനാ അവിടെ പോയിരുന്ന് കരയാനാണോ? അതിനാണെങ്കിൽ ഞാൻ വരുന്നില്ല. അല്ലെന്നേ, നീ നോക്കിക്കോ, മൈഥിലി വീണ്ടും പഴയ മൈഥിലിയാവും. ഞാൻ കരഞ്ഞുകൊണ്ട് നടന്നാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് മാത്രമല്ല നിങ്ങൾക്കെല്ലാവർക്കും വിഷമമാവില്ലേ, അതുകൊണ്ട്, അവൾ പറഞ്ഞു. പാറക്കെട്ടിൽ ചാരി കടലിൻ്റെ നീലിമയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ മൈഥിലിയുടെ മുടിയിഴകൾ പാറിപ്പറന്നു. അടുത്ത ശ്രീറാമും. കല്യാണത്തിന് ഇനി ഒരു മാസമേ ഉള്ളൂ. അതിനു മുമ്പ് പ്രീ വെഡ്ഡിങ് വീഡിയോ ചെയ്യണം. അതിന് നമുക്ക് കാളിയമ്മയുടെ നാട്ടിൽ പോകാം. എന്താ? അവൻ മൈഥിലിയെ ചേർത്ത് പിടിച്ചിരുന്നുകൊണ്ട് ചോദിച്ചു. പ്രീ വെഡ്ഡിങ് വീഡിയോ ഒക്കെ വേണോ? അവൾ ശ്രീറാമിൻ്റെ ചുമലിലേക്ക് ചാരി. ആകെ ഒരു കല്യാണമേ ഉള്ളൂ. അത് ഏറ്റവും അടിപൊളിയായിട്ട് നടത്തണം. വിവാഹശേഷം നമുക്കൊരു ട്രിപ്പുണ്ടാവും പോസ്റ്റ് വെഡ്ഡിങ് വീഡിയോ ചെയ്യാൻ. ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് പഞ്ചാബാണ്. അവിടെ തുളിപ്പ് തോട്ടങ്ങളിൽ കൂടി നിന്നെയും ചേർത്ത് പിടിച്ച് നടക്കണം. ബാക്കി ഹണിമൂണൊക്കെ പാരീസിൽ. പാരീസിലോ? അവൾ കണ്ണു മിഴിച്ചു നോക്കി. എന്താ നിനക്ക് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ. എൻ്റെ ദൈവമേ, നീ ഇത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതൊന്നും കൊണ്ട് തീരത്തില്ല. ബേബി മൂൺ വരെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഇസ്താംബൂളിൽ. ബേബി മൂണോ? മൈഥിലി പിന്നെയും ഞെട്ടി. യെസ്. എന്താ വേറെ എവിടെയെങ്കിലും പോകണോ? പോണമെങ്കിൽ പറഞ്ഞു. എല്ലാം കൂടി കേട്ടിട്ട് എൻ്റെ തലയ്ക്കകത്ത് ഒരു പെരുപ്പ്. അവൾ ചെന്നിയിൽ വിരൽ അമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്താ ബേബി മൂണെന്ന് കേട്ടപ്പോൾ ഇത്ര പെരുപ്പ്? കുറഞ്ഞതൊരു 3 തവണയെങ്കിലും അത് ആഘോഷിക്കാനുള്ള വകുപ്പുണ്ടാക്കി തരണേ എൻ്റെ അർദ്ധനാരീശ്വര. അവൻ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ മൈഥിലി അവൻ്റെ കയ്യിൽ തട്ടി. പോടാ, 3 തവണ ജീവൻ പോകുന്ന പോലെയുള്ള ആ വേദന എന്നെക്കൊണ്ടെങ്കും വയ്യ. നീ ഇത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇപ്പോൾ പെയിൻലെസ് ഡെലിവറിയുടെ കാലമാണ്. നമ്മുടെ നാട്ടിലും അത്തരം സൗകര്യങ്ങളോട് കൂടിയ ഹോസ്പിറ്റലുണ്ട്. നമ്മൾ അവിടെ പോകൂ. ഒരുപക്ഷെ ആളുകൾ നെറ്റി ചുളിക്കുമായിരിക്കും. ആ വക ചോദ്യങ്ങൾക്ക് കാതു കൊടുക്കാതിരുന്നാൽ മതി. നാട്ടുകാർക്ക് എന്താ ബുദ്ധിമുട്ട്? അതങ്ങനെയാണല്ലോ. വല്ലവൻ്റെയും കാര്യത്തിൽ കയറി അഭിപ്രായം പറയുന്ന ഒരു രസമല്ലേ? കുറ്റം പറയാനാണെങ്കിൽ ബഹുരസമായിരിക്കും. വേദന അറിയാതെ പ്രസവിച്ചാൽ അമ്മയ്ക്ക് കുഞ്ഞിനോട് ഇൻറ്റിമസി ഉണ്ടാവില്ല എന്നൊക്കെ ഈ മന്ദബുദ്ധികൾ പറഞ്ഞു പരത്തും. ഒരിക്കലും പേറ്റുന്നോ അറിയാത്ത ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാത്ത എത്രയോ സ്ഥിതികൾ. ദത്തെടുക്കുന്ന കുഞ്ഞിനെ സ്വന്തം പോലെ കരുതി വളർത്തുന്നു. നൊന്ത് പ്രസവിച്ചിട്ട് എത്രയോ സ്ത്രീകൾ സ്വന്തം കുഞ്ഞിനെ കടലിലെറിഞ്ഞും പുഴയിലെറിഞ്ഞും കൊല്ലുന്നു. അപ്പോൾ ഈ പ്രസവവേദനയിലൊന്നും ഒരു കാര്യവുമില്ല. അത് ശരിയാണ്. എന്നാൽ ഈ മൂന്നെന്നൊക്കെ പറയുന്നത് ഇത്തിരി കൂടിപ്പോയില്ലേ? ഇതൊക്കെ ഒരു കൂടുതലാണോ? പണ്ടൊക്കെ 8ഉം 10ഉം മക്കളായിരുന്നില്ലേ? ഞാൻ മൂന്നല്ലേ പറഞ്ഞുള്ളൂ. അവർക്ക് ഞാൻ പേരും കണ്ടുവച്ചിട്ടുണ്ട്. തമസ, താപ്തി, തത്വമസി. അപ്പോൾ മൂന്നും പെമ്പിള്ളാരാ? അവൾ ചോദിച്ചു. എന്നാണ് എൻ്റെ ആഗ്രഹം. പോടാ, അവൾ ശ്രീറാമിനെ കളിയായി പിടിച്ചു തള്ളിക്കൊണ്ട് പറഞ്ഞു.
ഡോക്ടർ ജയന്തിയുടെ കൺസൾട്ടന്റ് റൂമിലേക്ക് ഒരു നേഴ്സ് കയറി വന്നു. അവരുടെ കയ്യിൽ ഒരു പ്രിസ്ക്രിപ്ഷൻ പേപ്പറും ഉണ്ടായിരുന്നു. ജയന്തിക്ക് മുന്നിൽ ഒരു ഗർഭിണിയായ യുവതിയും അവരുടെ അമ്മയും ഇരിപ്പുണ്ടായിരുന്നു. വെയിറ്റ് കുറവാണ്, നന്നായി ഭക്ഷണം കഴിക്കണം. കുഞ്ഞിന് ഏറ്റവും കുറഞ്ഞത് 2.5 കിലോ തൂക്കമെങ്കിലും വേണം. കുഞ്ഞിന് തൂക്കം വെക്കണമെങ്കിൽ അമ്മ എന്തെങ്കിലും കഴിക്കണം. പിന്നെ ഞാൻ തരുന്ന മരുന്നുകളൊന്നും മുടങ്ങരുത്. അടുത്ത മാസം വരുമ്പോൾ സ്കാൻ ചെയ്തിട്ട് വേണം വരാൻ. ജയന്തി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. ശരി ഡോക്ടർ. അവർ യാത്ര പറഞ്ഞിട്ട് ക്യാബിനിൽ നിന്നിറങ്ങിയപ്പോൾ മറ്റൊരു നേഴ്സ് അടുത്ത പേഷ്യൻറ്റിൻ്റെ പേര് വിളിക്കാൻ തുടങ്ങിയതും ആദ്യത്തെ നേഴ്സ് തടഞ്ഞു. രമ്യ, 1 മിനിറ്റ്, എനിക്ക് ഡോക്ടറോടൊരു കാര്യം പറയാനുണ്ട്. ഡോക്ടർ ജയന്തി അവരെ നോക്കി. എന്താ ലേഖ? അവർ കയ്യിലിരുന്ന പ്രിസ്ക്രിപ്ഷൻ ഡോക്ടർക്ക് നീട്ടി. ഇത് ജയകുമാർ ഡോക്ടർ ഒരു പ്രഗ്നന്റ് ലേഡിക്ക് എഴുതിയ മെഡിസിനാണ്. കണ്ടപ്പോൾ എനിക്കെന്തോ ഡൗട്ട് തോന്നി. ഡോക്ടർ ഒന്ന് നോക്കിക്കേ. ആ പ്രിസ്ക്രിപ്ഷൻ വാങ്ങി നോക്കിയ ഡോക്ടർ ജയന്തി ഞെട്ടിപ്പോയി. ഗർഭാശയ ക്യാൻസറിനുള്ള ഡോസ് കൂടിയ മെഡിസിനാണ് അതിൽ കുറിച്ചിരിക്കുന്നത്. ഇത് ഡോക്ടർ എഴുതിയത് തന്നെയാണോ? അവർ അന്താളിപ്പോട് ചോദിച്ചു. അതെ. എന്നിട്ട് ഈ മരുന്ന് അവർക്ക് കൊടുക്കുകയോ മറ്റോ ചെയ്തോ? ഇല്ല ഡോക്ടർ. ഹോ, സമാധാനമായി. ഇത് ക്യാൻസറിനുള്ള മെഡിസിനാണ്. ഡോക്ടർ മരുന്ന് മാറിയാണ് എഴുതിയിരിക്കുന്നത്. അത് കേട്ട് രമ്യയും ലേഖയും ഞെട്ടി. ഈശ്വര, ഡോക്ടർക്ക് ഇതെന്താ പറ്റിയത്? കുറച്ച് നാളായിട്ട് ഡോക്ടർക്ക് എന്തോ പ്രശ്നമുള്ളതായി എനിക്ക് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ കാര്യങ്ങൾ ഇവിടെ വരെ എത്തിയ സ്ഥിതിക്ക് ഞാൻ 15 വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഡോക്ടർക്കൊരു ചെറിയ കൈപ്പിഴ പോലും വന്നതായി എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇത്. ലേഖ അർദ്ധോക്തിയിൽ നിർത്തി. ഇനി ജയകുമാർ ഡോക്ടർ ആർക്ക് മരുന്ന് എഴുതിയാലും എന്നെയോ അല്ലെങ്കിൽ ഡോക്ടർ ജോൺസണിനെയോ അതോ അല്ലെങ്കിൽ ഡോക്ടർ നസീമിയോ കാണിക്കണം, എന്നിട്ടേ കൊടുക്കാവൂ. പിന്നെ ഒരു കാര്യം, ഈ വിവരം പുറത്തറിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. Okay okay doctor. ലേഖയും രമ്യയും തലയാട്ടി. ജയന്തി ആ പേപ്പർ ചുരുട്ടിക്കളഞ്ഞിട്ട് വേറെ പ്രിസ്ക്രിപ്ഷൻ എഴുതി ലേഖയെ ഏൽപ്പിച്ചു. ജയകുമാറിൻ്റെ മനസ്സും തലച്ചോറും ഒരുപോലെ പുകയുകയായിരുന്നു. മൈഥിലിയുടെ ക്രോധം ആദ്യം ഒരു കുസൃതി പോലെ ആസ്വദിച്ചെങ്കിലും പിന്നീട് അവൾ തൻ്റെ ദേഹത്തേക്ക് മണ്ണെണ്ണ കോരിയൊഴിച്ച് തന്നെ കൊല്ലാനുള്ള ഭാവത്തിൽ രൗദ്രരൂപം പൂണ്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ഉള്ളു വല്ലാതെ പിടഞ്ഞുപോയി. ഒരിക്കലും അവൾ തന്നോട് പൊറുക്കാൻ പോകുന്നില്ല. സത്യമറിഞ്ഞാൽ അതിന് മാറ്റം വരാൻ സാധ്യതയില്ല. പുറത്ത് പേഷ്യൻസ് കാത്തിരിക്കുന്നുവെന്നറിഞ്ഞിട്ടും ഏകാന്തതയിലേക്ക് പോകാൻ അയാളുടെ മനസ്സ് വെമ്പി. രാത്രി ജയകുമാർ താമസിച്ചാണ് വീട്ടിൽ വന്നത്. ഹാളിൽ ഇരുന്ന് വരുൺ TV കാണുന്നുണ്ട്. പക്രുവിനെ അവിടെ എങ്ങും കാണാനില്ല. തൻ്റെ കാറിൻ്റെ സൗണ്ട് കേട്ടാൽ ഓടി പുറത്തു വരുന്നതാണ്, ഇന്ന് കണ്ടില്ല. പിണക്കമായിരിക്കും. ആദ്യമായിട്ടല്ലേ താൻ അവളെ ശകാരിക്കുന്നത്, അതിൻ്റെ വിഷമം കാണും. പക്രു എവിടെ വരുൺ? അദ്ദേഹം ചോദിച്ചു. അവൾ താഴോട്ട് വന്നില്ല ഡാഡി, മുറിയിലുണ്ടാവും, വരുൺ പറഞ്ഞു. ജയകുമാർ നേരെ അവളുടെ റൂമിലേക്ക് ചെന്നു. പൗർണമി കിടക്കയിൽ ചമ്രം പടഞ്ഞിരിക്കുകയായിരുന്നു. മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. അയാൾ കയറിയ ഉടനെ ലൈറ്റിട്ടു. ഡാഡി തന്നെ കാണാൻ വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും മുന്നിൽ വന്നപ്പോൾ അവൾ മുഖം തിരിച്ചിരുന്നു. മോള് ഡാഡിയോട് പിണക്കാണോ? അദ്ദേഹം കിടക്കയിൽ വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അവൾ മിണ്ടിയില്ല. സോറി മോളെ, ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടതിൽ നിനക്ക് സങ്കടമുണ്ടെന്നറിയാം. അങ്ങനെ പറ്റിപ്പോയി, നീ എന്നോട് ക്ഷമിക്ക്. അവൾ രൂക്ഷമായിട്ട് അയാളെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് സങ്കടമുണ്ട്. അത് ഡാഡി എന്നോട് ദേഷ്യപ്പെട്ടതിലല്ല.
ഡാഡിയുടെ ആരുമല്ലാത്ത ഒരു പെണ്ണിൻ്റെ മുമ്പിൽ പോയി നിന്ന് അപമാനം ഏറ്റുവാങ്ങിയതിലാണ്. ആ സമയത്താണ് സൗമിനി അവളെ ഊണ് കഴിക്കാനായി വിളിക്കാൻ വന്നത്. അപ്പോഴാണ് അകത്ത് പൗർണിമയുടെ ഉച്ചത്തിലുള്ള സംസാരം കേട്ടത്. അവർ പെട്ടെന്ന് അവിടെ തന്നെ നിന്നു. അത് മോളെങ്ങനെ അറിഞ്ഞു? അയാൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഞാൻ അറിഞ്ഞത് എങ്ങനെയെങ്കിലും ആവട്ടെ. ഡാഡി എന്തിനാ മൈഥിലിയെ കാണാൻ പോയത്? അവൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ ഡാഡി അവളുടെ ആരാ? ഡാഡി എന്തിനാ ഉറക്കത്തിൽ പോലും അവളുടെ പേര് വിളിക്കുന്നത്? അത്രയ്ക്ക് എന്ത് ആത്മബന്ധമാണ് ഡാഡിക്ക് അവളോടുള്ളത്? അവൾ കണ്ണ് നിറച്ചുകൊണ്ട് ചോദിച്ചു. മോൾക്കെല്ലാം അറിയാവുന്നതല്ലേ? അന്നൊരു നുണ പറഞ്ഞ് ശ്രീറാമിനെ വിശ്വസിക്കുമ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല അതിൽ വെന്ത് ചാരമാകാൻ പോകുന്നത് മൈഥിലിയുടെ കുടുംബമാണെന്ന്. ആ അവസരം മുതലെടുത്ത് നിഷാദെന്നൊരുവൻ അവളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമെന്ന്. ഒക്കെ എൻ്റെ തെറ്റാണ്. എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ അത്രയും സ്വാർത്ഥനാകരുതായിരുന്നു. അവൾ ക്ഷമിച്ചാലല്ലാതെ ഈ ഡാഡിക്ക് മനസ്സമാധാനം കിട്ടില്ല മോളെ. നിനക്കറിയുമോ, എനിക്ക് എൻ്റെ ജോലിയിൽ പോലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ മുമ്പോട്ട് പോയാൽ എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അവളെ ചെന്ന് കണ്ട് മാപ്പ് പറയാമെന്ന് വിചാരിച്ചു. മനസ്സിലൊരു മകളുടെ സ്ഥാനം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അത്രയെങ്കിലും ഡാഡി ചെയ്യണ്ടേ? അത് കേട്ടുകൊണ്ട് പുറത്തു നിന്ന സൗമിനിക്ക് എന്തൊക്കെയോ സംശയം തോന്നി. മൈഥിലിയോട് സാർ എന്ത് തെറ്റാണ് ചെയ്തത്? ശ്രീറാമിനെ എന്തു നുണയാണ് സാർ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്? അവർ നേരെ താഴേക്ക് പോയി. അടുക്കളയിൽ ചെന്ന് ഫോണെടുത്ത് ഭാരതിയെ വിളിച്ചു. അപ്പോഴും ഡാഡിയും മകളും തമ്മിലുള്ള സംഭാഷണം തുടരുകയായിരുന്നു. എൻ്റെ സ്ഥാനത്ത് ഡാഡിക്ക് മറ്റൊരു മകൾ വേണ്ട. അതിനി ഡാഡിയുടെ മാനസപുത്രിയാണെന്ന് പറഞ്ഞാലും എനിക്കതിഷ്ടമല്ല. വേണമെങ്കിൽ ഡാഡി എനിക്കുള്ള ഷെയർ കൂടി അവൾക്ക് കൊടുത്തോളൂ. പക്ഷേ എനിക്കുള്ള സ്നേഹം അത് ഡാഡി അവൾക്ക് പങ്കിട്ട് കൊടുക്കരുത്. അത് ഞാൻ സഹിക്കില്ല. അത് കേട്ടപ്പോൾ ജയകുമാറിൻ്റെ സമ്മർദ്ദം കൂടി. ഈശ്വര, മൈഥിലിയെ മകളെപ്പോലെ കാണുന്നുവെന്ന് കേട്ടപ്പോൾ തന്നെ ഇതാണ് പ്രതികരണമെങ്കിൽ അവൾ ശരിക്കും തൻ്റെ മകളാണെന്നറിഞ്ഞാൽ എന്തായിരിക്കും പക്രുവിൻ്റെ നിലപാട്? ഓർത്തപ്പോൾ അയാൾക്ക് ഹൃദയമിടിപ്പ് കൂടി. അവിടെ നിന്ന് നേരെ മുറിയിലേക്ക് നടക്കുമ്പോൾ താൻ മാനസികമായും ശാരീരികമായും വല്ലാതെ തളർന്നു പോകുന്നുവെന്ന് അയാൾക്ക് തോന്നി. തുടരും.